കോട്ടയം ഏറ്റുമാനൂരിൽ കുട്ടികളുമായി ആത്മഹത്യ ചെയ്ത ഷൈനി എന്ന വീട്ടമ്മ അനുഭവിച്ചത് കടുത്ത മാനസിക സമ്മർദ്ദം. ഷൈനി സുഹൃത്തിനയച്ച ഓഡിയോ സന്ദേശം പുറത്തു വന്നു. ജോലി ലഭിക്കാത്തതിലും ഭർത്താവുമായുള്ള കേസും മാനസികമായി തളർത്തിയെന്ന് വ്യക്തമാക്കുന്നതാണ് ഓഡിയോ സന്ദേശം.
മരിക്കുന്നതിന് 9 മാസം മുൻപാണ് ഭർത്താവിന്റെ പീഡനം സഹിക്കവയ്യാതെ സ്വന്തം വീട്ടിലേക്ക് ഷൈനി മക്കളെയും കൂട്ടിയെത്തിയത്. ഇതിനുശേഷം പല സ്ഥലങ്ങളിലും ജോലിക്ക് വേണ്ടി ശ്രമിച്ചു. നഴ്സായതിനാൽ വിദേശത്തേക്ക് പോകാനും ഷൈനി ആലോചിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ 12 വർഷത്തോളം ജോലി ചെയ്യാതിരുന്നതിനാൽ പലയിടങ്ങളിലും അവസരം നിഷേധിക്കപ്പെട്ടു. ഇക്കാര്യങ്ങളാണ് സുഹൃത്തിനയച്ച ഓഡിയോ സന്ദേശത്തിൽ ആദ്യമുള്ളത്.
എടീ, നമ്മുടെ ഏഷ്യക്കാട്ടിലിപ്പം വേക്കൻസി വല്ലതും ഉണ്ടോ, അറിയാമോ? നീ ഇവിടെ ഇപ്പം ആരെങ്കിലും അറിയുന്നവരുണ്ടോ എന്ന് വിളിച്ച് ചോദിക്കാമോടി? നാട്ടിലെങ്ങും ഒന്നും കിട്ടുന്നില്ല. ഞാൻ ഒത്തിരി തപ്പി. ആ സമയം കൊണ്ട് നമുക്കൊരു പ്രസൻറ്റ് എക്സ്പീരിയൻസ് ആവുകയും ചെയ്യും. ആ സമയം കൊണ്ട് നമുക്ക് ജോലിയും ചെയ്യാമായിരുന്നല്ലോ, ഓർത്തുകൊണ്ടിരിക്കുമായിരുന്നു.
വിവാഹമോചനവുമായി ബന്ധപ്പെട്ട കേസിൽ ഭർത്താവ് സഹകരിക്കുന്നില്ലെന്നും പലതവണ നോട്ടീസ് നൽകിയിട്ടും ഇത് സ്വീകരിച്ചില്ലെന്നും ഓഡിയോ സന്ദേശത്തിലുണ്ട്.
ഫെബ്രുവരി ഇല്ല, 17-നൊരു ഡേറ്റ് ഉണ്ടായിരുന്നു. അതിനും പുള്ളി വന്നില്ല. പുള്ളി ഇപ്പം നാട്ടിൽ വന്നിട്ടുണ്ട്, ആരും വന്നില്ല. ഈ ലെറ്റർ അവർ കൈപ്പറ്റുന്നില്ല. ഇപ്പം 3-4 പ്രാവശ്യമായി നീണ്ടു പോകുന്ന പരിപാടിയാണ്. അതിപ്പോൾ ഒരു തീരുമാനവും ആവുന്നില്ല. അതിപ്പോൾ എത്ര നാളായി ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്.
മക്കളെ ഹോസ്റ്റലിൽ നിർത്തിയിട്ട് എവിടെയെങ്കിലും ജോലിക്ക് പോകണമെന്ന് പോലും ഷൈനി ഓഡിയോ സന്ദേശത്തിൽ പറയുന്നുണ്ട്. സംഭവത്തിൽ ഇന്നലെ ആത്മഹത്യാ പ്രേരണാക്കുറ്റം ചുമത്തി ഭർത്താവ് നോബിയെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാൾക്കെതിരെ WhatsApp ചാറ്റ് അടക്കമുള്ള ചില തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ടെന്നാണ് വിവരം. 24 കോട്ടയം.